ചെറുതേനീച്ചേനെ വളർത്താനായിട്ട് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ബോക്സസ് ഉണ്ട്. സ്ക്വയർ ബോക്സ്, റെക്റ്റാങ്കിൾ ബോക്സ്, അതുപോലെ പുട്ടുകുറ്റി മോഡലുള്ളൊരു ബോക്സ്. അപ്പോൾ നമുക്ക് ഈ കാലിപ്പെട്ടികൾ ഇങ്ങനെ അടുക്കി വെച്ചിരുന്നതിൻ്റെ ഇടയ്ക്ക് നിന്ന് കിട്ടിയ വേറൊരു കൂടിനെ നമ്മളിപ്പോൾ ഒരു പുട്ടുകുറ്റി Model കൂട്ടിലേക്കാണ് മാറ്റിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ പുട്ടുകുറ്റിയുടെ ഒരു സ്ട്രക്ചർ വരുന്നതെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇങ്ങനെ ആയിരിക്കും വരിക. ഈ മുകളിൽ കാണുന്ന ആ പുട്ടുകുറ്റി പോലത്തെ അതിലായിരിക്കും അപ്പോൾ അവർ തേൻ സ്റ്റോർ ചെയ്യുക. അതുപോലെ ഈ താഴത്തെ കുടം അതിലായിരിക്കും അവരുടെ മുട്ടയും എല്ലാം വെക്കുക. അപ്പോൾ തേനും പൂമ്പൊടിയും മുകളിലും മുട്ടകളെല്ലാം താഴെയായിരിക്കും. അപ്പോൾ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ഇവരെ ഡിസ്റ്റർബ് ചെയ്യാണ്ട് തേൻ എക്സ്ട്രാക്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെ ആയിരിക്കും ആ കുടത്തിന്റെ സ്ട്രക്ചർ. ഇതിങ്ങനെ ലോക്ക് ചെയ്യാം നമുക്കിവിടെ, കണ്ടോ, ലോക്ക് ചെയ്യാൻ അഴിച്ചു വെച്ചേക്കുവാണ് തുറക്കാനുള്ള എളുപ്പത്തിന്. എന്നിട്ട് ഇങ്ങനെ തുറന്നിട്ട് നമുക്ക് മുട്ടയൊക്കെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇവിടെ ആയിരിക്കും നോർമലി ഒരു കൂട്ടിൽ അവർ മുട്ട സ്റ്റോർ ചെയ്യുന്നത്. നമ്മളിപ്പോൾ വേറൊരു കൂട്ടിലുള്ളൊരു ഈച്ചയെ ഇതിലേക്ക് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ മുട്ട വെച്ച് കൊടുക്കുകയാണ്.
മറിഞ്ഞു പോയോടി.
ഇവിടെ ഇതിൽ ക്യൂനെ തിരയാണ് സ്വാതി. ഇവിടെ ദാ ഇതിലും അതുപോലെ ഇതിലും ക്യൂനുണ്ടോ എന്ന് നോക്കുകയാണേ. ക്യൂനെ കിട്ടണം, കാര്യം ഇത് ഡിവിഷൻ അല്ല, നമ്മൾ കൂട് കംപ്ലീറ്റ്ലി മാറ്റുകയാണ് ചെയ്യണേ. കേസ് ഇപ്പോൾ ക്യൂനെ നഷ്ടപ്പെട്ടു പോയി എന്നാണെങ്കിൽ, ക്യൂനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് ഈ പെട്ടി അടച്ച് വെച്ച് കുറച്ച് ദിവസം ഒന്ന് എക്സാമിൻ ചെയ്യാം. എന്നിട്ട് പുതിയ കപ്പൊന്നും ഇല്ല എന്നാണെങ്കിൽ, അല്ലെങ്കിൽ പുതിയ മുട്ടകളൊന്നും ഇല്ല എന്നാണെങ്കിൽ ക്യൂൻ ഇല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ആ കേസിൽ നമുക്ക് വേറൊരു ക്യൂൻ സെല്ല് വെച്ച് കൊടുത്ത് ഈ കൂടിനെ രക്ഷപ്പെടുത്താനും പറ്റും. ഈ സൈഡിൽ കാണുന്ന ഇത് തേനും പൂമ്പൊടിയാണ്. അതുപോലെ അടപ്പിലുള്ള മുട്ടയും നമ്മൾ ഈ കൂട്ടിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. തേൻ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്, പൊട്ടാതെ.
ആ ആ അതെ.
ഇവർക്കാവശ്യം ഈ പുട്ടുകുറ്റി Model കൂടിൻ്റെ തേൻ ഇങ്ങനെയായിരിക്കും. തേൻ വെക്കുന്നത് ഈ ഒരു ഇതിലായിരിക്കും. ഇതിന് പുട്ടുകുറ്റിയുടെ ഇത് കൂട്ട്. അപ്പോൾ ഇതിനകത്തൊരു ഇതുണ്ട്. ഇതിൽ നമ്മൾ ഈ കൂടിന് ആവശ്യമായിട്ടുള്ള തേൻ ഇങ്ങനെ പൊട്ടാതെ എടുത്ത് ഇതിലേക്ക് വെക്കാനായിട്ട് പോവാണ്. പൊട്ടാതെ നോക്കണം, കാര്യം ഈ ഇത് തേനും പൂമ്പൊടി ഇരിക്കുന്ന ഭാഗം ഈ കൂടിൻ്റെ മുകൾ വശത്ത് വരുന്നതുകൊണ്ട് അത് പൊട്ടി ഒലിച്ച് താഴേക്ക് വന്ന് കൂട് ആകെ കൊളാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ തേൻ അതിലേക്ക് ഇട്ട് കൊടുത്തു.
അപ്പൊ നോക്കടി.
നമുക്ക് ആവശ്യത്തിനുള്ള തേൻ നമ്മളിങ്ങ് എടുക്കുവാണ്. നമ്മൾ ഈ കൂട് അടയ്ക്കാനായിട്ട് പോവാണ്. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ഈ കുടത്തിന് ഒരടപ്പുണ്ട്. അതാ നമുക്കിങ്ങനെ ഈ സ്ക്രൂവിൻ്റെ അവിടെ വെച്ചിട്ട് ലോക്ക് ചെയ്യാനായിട്ട് പറ്റും.
അപ്പോൾ ഇവരുടെ മുട്ടയെല്ലാം നമ്മൾ ഇതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ കൂട്ടിൽ നിന്ന് റാണി റാണിയുടെ സൈറ്റിങ് കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ മുട്ടയുടെ കൂടെ റാണി ഉണ്ടാവുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ ദാ ഇവിടെ ഇങ്ങനെ ഒരു ഹോളുണ്ട് കേട്ടോ. ഇനി തേൻ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്ന ഇതിലാണ്, അതായത് ഈ പുട്ടുകുറ്റിയിലെ പുട്ടുകുറ്റി പോലെ ഇരിക്കുന്ന ഇതിലാണ്. അത് നമ്മളിങ്ങനെ മേളിൽ വെച്ച് കൊടുക്കുകയാണ്. മേളിൽ നിന്നും നമുക്കിത് നോക്കാനുള്ളൊരു ഓപ്ഷനായിട്ട് ഇതാ ഇതുപോലൊരു അടപ്പുണ്ട് കേട്ടോ. ഇനി ഈ പുട്ടുകുറ്റി പുറമെ വേറൊരു ലെയറും കൂടെ ഇങ്ങനെ വരുന്നുണ്ട്. അത് നമുക്ക് ലോക്ക് ചെയ്യാനായിട്ട് ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട്. അപ്പം ഇങ്ങനെയാണ് ഈ ഒരു കൂടിൻ്റെ സ്ട്രക്ചർ വരുന്നത്. ഈ കൂടിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തേൻ എടുക്കാൻ നേരത്ത് നമുക്ക് ഈ പുട്ട് കുറ്റി മാത്രം എടുത്താൽ മതി. ഈ കുടത്തിലായിരിക്കും അവരുടെ മുട്ടയും റാണിയും എല്ലാം. അപ്പോൾ നമുക്ക് അവരെ ഡിസ്റ്റർബ് ചെയ്യാതെ ഈസി ആയിട്ട് തേൻ എക്സ്ട്രാക്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ആ പഴയ കൂടിയിരുന്ന സ്ഥാനത്ത് നമ്മൾ ഈ പുതിയ കൂട് വെച്ച് കൊടുക്കുകയാണ്. അതിൻ്റെ എൻട്രൻസ് ഇരുന്നിടത്ത് തന്നെ അതിൻ്റെ എൻട്രൻസ് വരുന്ന പോലെ. പുറത്ത് പോയിട്ടുള്ള ഈച്ചകളെല്ലാം തിരിച്ച് കയറിക്കഴിഞ്ഞ് വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ ഈച്ചകൾ പുറത്ത് പോവില്ല. അപ്പോൾ നമുക്ക് ഈ കൂട് മൊത്തത്തിൽ വേറെ എവിടെ വേണമെങ്കിലും നമുക്ക് കൊണ്ടുപോയി ഹാങ് ചെയ്തിടാം. ഇത് ഹാങ് ചെയ്തിടാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. നമുക്ക് എവിടെയെങ്കിലും ഉറുമ്പിൻ്റെ ശല്യം വരാത്ത രീതിയിൽ ഇടാം. ഈച്ചകളെല്ലാം കൂട്ടിലേക്ക് വന്ന് കയറാണ്.